എൻ്റെ പേര് ലീന ഡേവീസ്. വീട് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലുള്ള കുഴൂർ എന്ന ഇടവകയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞാൻ 2019 സെപ്റ്റംബർ മാസത്തിലാണ് ഉടമ്പടി എടുത്തത്. ഞാൻ നിയോഗം വെച്ചിരുന്നു എൻ്റെ വീട് പണിയൊന്ന് പൂർത്തീകരിക്കാൻ വേണ്ടി. അത് 25 വർഷത്തോളമായി തറ കെട്ടി കുറച്ച് പണിത്, പിന്നെ അത് കുറേശ്ശെ കുറേശ്ശെ പണിതെങ്കിലും ഞാൻ കയറി താമസിച്ചിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഉടമ്പടി എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇപ്പം ഈ ഒക്ടോബർ 23-ാം തീയതി പെരപണിയെല്ലാം തീർത്ത് ഞാൻ കയറി താമസിച്ചു. പിന്നീട് ഞാൻ വേറൊരു നിയോഗം വെച്ചിരുന്നത്, എൻ്റെ മോള് നേഴ്സിംഗ് പഠിച്ചിട്ട് ആന്ധ്രയിലായിരുന്നു പഠിച്ചതും അവിടെ ജോലി ചെയ്തിരുന്നതും. അപ്പോൾ അവിടെ സാലറിയൊക്കെ 10,000 രൂപയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ നിയോഗത്തിൽ വെച്ചു, എൻ്റെ മോൾക്ക് പുറത്തെവിടെയെങ്കിലും പോയി ഒരു ജോലി കിട്ടാൻ ചെയ്യാനുള്ളൊരു ഇത് കിട്ടണമെന്ന് ഞാൻ നിയോഗത്തിൽ പ്രാർത്ഥിച്ചു. അങ്ങനെ എൻ്റെ മോള് സൗദിയിൽ റിയാദിൽ ഒരു പ്രൈവറ്റ് ആസ്പത്രിയിൽ ജോലി കിട്ടി. അങ്ങനെ എൻ്റെ മോള് 2 വർഷം അവിടെ നിന്നു. ഇപ്പോൾ എൻ്റെ മോള് വന്നു. അപ്പോൾ എൻ്റെ കൂടെ കൃപാസനത്തിൽ അമ്മയുടെ അടുത്ത് വരണമെന്ന് അവൾ ആഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മോളെയും കൂട്ടി ഇവിടെ വന്നു. അപ്പോൾ അങ്ങനെ അതും എനിക്ക് സാധിച്ചു കിട്ടി. പിന്നെ എൻ്റെ മോള് ആന്ധ്രയിൽ ജോലി ചെയ്തിരുന്നത് ICUവിലായിരുന്നു എൻ്റെ മോള് ജോലി ചെയ്തിരുന്നത്. അപ്പോൾ അവിടെ ജോലി ചെയ്തിരുന്നപ്പോൾ സമയത്ത് എൻ്റെ മോൾക്ക് പനി വന്നു, ഭയങ്കരമായിട്ടിത് വന്നു. അത് ഡെങ്കി ഇതിൻ്റെ ആയിരുന്നു. അപ്പോൾ പ്ലേറ്റ്ലെറ്റ് താന്നു പോയി. പിന്നെ അവൾക്ക് വയറിനെന്തോ കംപ്ലൈൻ്റൊക്കെ വന്നു. പിന്നെ ഛർദി, അങ്ങനെ ഭയങ്കര ഇതായിട്ട് ഒരു വെള്ളം പോലും ഇറക്കാൻ സാധിക്കാതെ അവൾ ഭയങ്കരമായിട്ട് ICUവിൽ അവിടെ തന്നെ അവളെ കിടത്തിയിരിക്കുകയായിരുന്നു. ഞങ്ങൾ ഇവിടെ നിന്നും അറിയിച്ചു കഴിഞ്ഞപ്പോൾ ഞാനും എൻ്റെ ഭർത്താവും കൂടി അവിടേക്ക് പോയി, അവൾ പഠിച്ചിടത്തേക്ക് പോയി. അപ്പം ഞാനിവിടെ നിന്ന് നേർച്ച വസ്തുക്കളെല്ലാനും ഇവിടെ നിന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു എല്ലാ ദിവസവും. നേർച്ച വസ്തുക്കളും തിരിയും എല്ലാനും എടുത്തുകൊണ്ടാണ് ഞാൻ പോയത്. അവിടെ ചെന്നപ്പോൾ എൻ്റെ മോള് തീരെ അവശതയായിരുന്നു. കിലുകിലാന്ന് വിറക്കണ്, ഒരു വെള്ളം പോലും കുടിക്കാൻ സാധിക്കാതെ ഛർദിയും ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. ശരീരത്തിലെല്ലാ ഇതും താന്നു പോയി എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാനങ്ങനെ ചെന്ന് അവൻ്റെ മോള്, ഞാൻ ഉടമ്പടി ലോക്കറ്റെടുത്ത് എൻ്റെ മോളുടെ കഴുത്തിൽ മാലയമ്മേൽ ഞാൻ മോളെ കൊണ്ട് മുത്തി ഞാനും പ്രാർത്ഥിച്ച് അതൊക്കെ ഇടിയിച്ചു. പിന്നെ തൈലമൊക്കെ എൻ്റെ മോളുടെ മുഖത്ത് അവിടെയൊക്കെ എല്ലായിടത്തൊക്കെ ഒന്ന് പുരട്ടി. അത് കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. കുറേ ഇത് കഴിഞ്ഞ് കരുണക്കൊന്തയൊക്കെ ഞാൻ ആ ICU തന്നെ കൈവിരിച്ച് അവിടെ മുട്ടുകുത്തി നിന്നൊരു കരുണക്കൊന്തയൊക്കെ ചൊല്ലി. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ അവിടെ ഹോസ്റ്റലിലുള്ള പിള്ളേരോട് പറഞ്ഞയച്ചു.
ഇത്തിരി പൊടിയരിക്കഞ്ഞി വെച്ച് കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ പിള്ളേർ പൊടിയരിക്കഞ്ഞി വെച്ച് കൊണ്ടുവന്നു. അപ്പോൾ എൻ്റെ മോൾക്ക് വളരെയധികം 20,000 വരെയും ആയി ഈ പ്ലേറ്റ്ലെറ്റ്. അത് 1,45,000 അതിൻ്റെ നോർമലി. പക്ഷേ 20,000 ആയപ്പോൾക്കും എൻ്റെ മോൾക്ക് ബ്ലഡ് വേറെ കയറ്റി അതിൽ നിന്ന് ഇങ്ങനെ എന്തൊക്കെ എടുത്ത് ഇത് ചെയ്യണമായിരുന്നു. അപ്പോൾ എൻ്റെ സഹോദരൻ ബോംബെയിലുണ്ടായിരുന്നു. അങ്ങനെ സഹോദരൻ ഞങ്ങൾ ട്രെയിൻ കയറി വരുമ്പോൾക്കും സമയം പിടിക്കുമല്ലോ എന്ന് വിചാരിച്ച് സഹോദരൻ ഫ്ലൈറ്റിന് ബോംബെയിൽ നിന്ന് എൻ്റെ മോളുടെ അടുത്ത് വന്നിരുന്നു. എന്നിട്ട് എൻ്റെ സഹോദരൻ്റെ ബ്ലഡ് അവർ പിറ്റേ ദിവസം എടുക്കാൻ വേണ്ടി നോക്കിയിരിക്കണായിരുന്നു. ബ്ലഡ് എടുത്ത് അതിൽ നിന്ന് ഇത് കയറ്റാൻ പ്ലേറ്റ്ലെറ്റ് എടുക്കാൻ വേണ്ടി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഞാൻ പോകുന്ന ട്രെയിനിലിരുന്ന് ഞാൻ ഈ തിരി ആ വെളുപ്പിന് 5:30-ക്കും വൈകിട്ട് കൊന്തയും ചൊല്ലുമ്പോഴും ഞാൻ ഈ പച്ചത്തിരിയും നീലത്തിരിയും പിടിച്ച് കത്തിക്കൂല. ട്രെയിനിന് പോകുമ്പോൾ ഭയങ്കര കാറ്റല്ലേ, ഞാൻ ആ തിരി കയ്യിൽ പിടിച്ചും കൊണ്ട് ഈ പ്രാർത്ഥനകളെല്ലാവരും ഞാൻ ചൊല്ലും. അതൊക്കെ ചൊല്ലി അങ്ങനെ ട്രെയിൻ അവിടെ എത്തി. ഞങ്ങളവിടെ ഇറങ്ങി ആസ്പത്രിയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാനിതൊക്കെ ചെയ്തത്. അത് കഴിഞ്ഞ് ഞാൻ പൊടിയരിക്കഞ്ഞി ഉണ്ടാക്കി കൊണ്ടുവന്നു. കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ നിന്ന് വിശ്വാസ പ്രമാണവും ചൊല്ലി സ്വർഗസ്ഥനായ നന്മ നിറഞ്ഞമറിയമേ എത്രയും തള മാതാവൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ച് ഞാൻ ഈ ഉപ്പെടുത്ത് ഞാൻ അതിനകത്ത് ഇട്ടും കൊണ്ട് എൻ്റെ മോൾക്ക് കുറച്ച് കോരി കൊടുത്തു. അപ്പോൾ എൻ്റെ മോള് 4 ടീസ്പൂൺ കഴിച്ചു. ഛർദ്ദിക്കും, എത്ര വെള്ളം കഴിച്ചാലും ഛർദ്ദിക്കും. അങ്ങനെ എന്നിട്ട് ഞാൻ 4 ടീസ്പൂൺ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവളത് 4 ടീസ്പൂൺ കുടിച്ച് കഴിഞ്ഞപ്പോൾ അവൾക്ക് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കൊടുത്തു. അത് കഴിഞ്ഞ് അങ്ങനെ ആൾ കിടന്നൊന്നും കഴിക്കാനൊന്നും പറ്റണമെന്നില്ല. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എൻ്റെ ആങ്ങളയുടെ ബ്ലഡ് എടുത്ത് ഇതാക്കണമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇവളുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തു. അങ്ങനെ ടെസ്റ്റ് ചെയ്തു. അപ്പം അതിന് കുറേ കഴിഞ്ഞ് പിന്നെ അതിൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പം അതിനകത്ത് 80,000 മാതാവ് എനിക്കത് കൂട്ടിത്തന്നു. അങ്ങനെ പിന്നെ പിറ്റേ ദിവസം നോക്കിയപ്പോൾ അതിൻ്റെ ഇരട്ടി ഇരട്ടിയായിട്ട് കയറി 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 1,40,000 വരെ ആയി. അതിന് ശേഷമാണ് അവിടുന്ന് ഡോക്ടർ പറഞ്ഞ് പിന്നെ പോയാൽ മതി, ഇനി ഞങ്ങൾ കേരളത്തിൽ നിന്ന് വന്നേക്കണതാണല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ICU തന്നെ നിർത്തി. ഡോക്ടർ അങ്ങനെ എല്ലാവരും ഞങ്ങൾക്കെല്ലാ സഹായങ്ങളൊക്കെ ചെയ്ത് തന്ന് അങ്ങനെ എൻ്റെ മോൾക്ക് അങ്ങനെ ഇതായിട്ട് സുഖം പ്രാപിച്ചു എൻ്റെ മോള്. അതും അങ്ങനെ മാതാവിൽ നിന്ന് കിട്ടിയ അനുഗ്രഹമാണ്, നേർച്ച ഉപ്പ് കൊണ്ട് നേടിയതാണത്. പിന്നെ എൻ്റെ സഹോദരൻ്റെ മകൾക്ക് പഠിക്കാൻ, അവന് ജോലി ഒരു വയറിങ്ങിൻ്റെ പണിയാണ്. അപ്പോൾ കൊച്ചുണ്ണിന് പഠിക്കാനായിട്ട് അതിനുള്ള പഠിപ്പിക്കാനുള്ള സാമ്പത്തിക സഹായമൊന്നും അങ്ങനെ ഇല്ല. അപ്പോൾ കൊച്ചുണ്ണിന് പഠിക്കണമെന്ന് പറഞ്ഞ് 10ലും +2നും ഒക്കെ ഫുൾ A+ വാങ്ങിച്ച മകളാണ്. അപ്പോൾ അതിന് അങ്ങനെ അത് ഓരോ കോളേജുകളിലൊക്കെ ഇങ്ങനെ അന്വേഷിച്ച് പിടിച്ച് അവസാനം ബോംബെയിലുള്ളൊരു കോളേജിൽ അതിന് എയ്റോസ്പേസ് എൻജിനീയറിങ് പഠിക്കാനായിട്ടുള്ള ഒരവസരം ലഭിച്ചു. അവൾക്ക് ഫീസൊന്നും കൊടുക്കാണ്ടാണ് ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കണത്. 2 വർഷമായി. അവിടെ കൊറോണയുടെ ഇത് കാരണം ഹോസ്റ്റലിൽ അവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ വീട്ടിൽ തന്നെ ഇരുന്ന് ഓൺലൈൻ വഴി പഠിക്കുന്നതാണ്. അവിടെ പോയി പഠിക്കുമ്പോൾ ഹോസ്റ്റൽ ഫീസും അടയ്ക്കണം. അങ്ങനെ അവിടെ നിന്ന് അപ്പോൾ 1 ലക്ഷം രൂപയോളം അടുക്ക ഹോസ്റ്റൽ ഫീസ് മാത്രം അടയ്ക്കണം. അപ്പോൾ അതും കൊടുക്കാനായിട്ടുള്ള സാമ്പത്തിക സ്ഥിതിയൊന്നുമില്ല. അപ്പോൾ ഇപ്പോഴും വീട്ടിൽ നിന്ന് പഠിക്കണതുകൊണ്ട് അതും അടയ്ക്കാണ്ട് ദൈവം അങ്ങനെ മാതാവ് അനുഗ്രഹിച്ചു. അങ്ങനെ ആ മകളിപ്പോൾ 2 വർഷമായി പഠിക്കണത്. ഇപ്പോഴും ഫീസ് കൊടുത്തിട്ടില്ല, കൊടുക്കേണ്ട വന്നിട്ടില്ല. 80% മാർക്ക് അവൾ വാങ്ങിക്കണം, അതിൽ കുറവ് വാങ്ങിക്കാൻ പാടില്ല. അപ്പം അത് ഇത്രയും നാളും മാതാവ് അനുഗ്രഹിച്ച് അവളത് വാങ്ങിച്ച് പഠിച്ചുകൊണ്ടിരിക്കണേണ്. അങ്ങനെ ഒരു അനുഗ്രഹം അങ്ങനെ വന്ന് യോഗം വെച്ചത് കിട്ടി. അങ്ങനെ പല നേർച്ച വസ്തുക്കൾ കൊണ്ട് അങ്ങനെ പല ഇതും കിട്ടിയിട്ടുണ്ട്. ശാരീരികമായിട്ടുള്ള പല വേദനകളും പിന്നെ കൈയൊക്കെ ചൊറിഞ്ഞ് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വന്നപ്പോൾ ഞാനതെടുത്ത് ഉപ്പും ഓയിലും കൂട്ടി തിരുമ്മിയൊക്കെ ചെയ്തൊക്കെ അപ്പോൾ അതിൻ്റെ ഇതൊക്കെ കുറേ കഴിഞ്ഞ് ഞാൻ ഉറങ്ങിപ്പോയി. അങ്ങനെ സുഖം പ്രാപിച്ചു. അങ്ങനെ വേറെ പിന്നെ എനിക്കുണ്ടായിട്ടേ ഇല്ല അത്. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങളൊക്കെ എനിക്ക് കിട്ടി.